Hello friends, welcome to my YouTube channel. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും വീഡിയോ ഇടുന്നത്. വീഡിയോ എടുത്തൊരു കാര്യം പറയാം. എൻ്റെ യൂട്യൂബ് ചാനൽ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ Trading റിലേറ്റഡ് വീഡിയോസ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ കുറച്ച് നാളെ വീഡിയോ ഇട്ടിട്ട് എന്നാൽ പിന്നെ ഞാൻ പുറത്ത് എവിടെയും പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആലുവയിലെ ഉളിയന്നൂരിലെ അമ്പലക്കടവുണ്ട്, ആ കടവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ട്ടാ കടവ്. ഇവിടെ ഇടയ്ക്ക് ഞാൻ വരാറുള്ളതാണ്. നമുക്ക് റിലാക്സ് ചെയ്ത് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ടോ. ഉച്ചയ്ക്ക് ശേഷം വന്നിരുന്നിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഈ കടവിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു രണ്ടര വീടുണ്ടാ, ഒരു ലൈറ്റ് ബ്രൗൺ പെയിന്റ് അടിച്ചത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമത്തിന് ശേഷം അൽഫോൺസ് പുത്രൻ ഡയറക്ട് ചെയ്ത ഗോൾഡ് സിനിമയിലെ പൃഥ്വിരാജിന്റെ വീടായിട്ട് കാണിക്കുന്നത് അവിടെയാണ്. ആ സിനിമയിൽ ഭൂരിഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ആ വീട് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ തന്നെ തന്നെ സോങ് അടക്കം ഷൂട്ട് ചെയ്തിരിക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ ആ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന കടവിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഈ കടവിൽ തന്നെയാണ് ആ ഗോൾഡ് സിനിമയിലെ സിജി വിൽസണും ഫ്രണ്ട്സും കൂടി പാടുന്നൊരു സോങ് ഉണ്ടല്ലോ, ഉരുളുരുളുമ്പോൾ, ആ സോങ്ങും എടുത്തിരിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കുറേ ടെൻഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നാൽ തന്നെ നമ്മുടെ മൈൻഡ് കൂളാവും. ഓക്കെ, എന്നാൽ പിന്നെ എൻ്റെ വീഡിയോയിലേക്ക് പോകട്ടെ. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷാനവാസ്. എൻ്റെ ചാനലിൻ്റെ പേര് Malayali Travel Trader. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. വീഡിയോ ഇടുന്നതിന് മെയിൻ റീസൺ വേറെ ഒന്നല്ല, ഞാൻ യൂട്യൂബ് Trading ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ലോൺ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് രണ്ട് മൂന്ന് ലോൺ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ പേഴ്സണലി കുറച്ച് ആവശ്യങ്ങൾക്ക് ഞാൻ വീണ്ടും ലോൺ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാ ലോണോടും ഒരുമിച്ച് വന്നപ്പോൾ എനിക്ക് ഇ എം ഐ മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അത് കരുതുന്നത് വെച്ചാൽ ആദ്യം ഇതിൻ്റെ ലെവലും ശരിയായതിനു ശേഷം പിന്നീട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വലിയൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഒരു വലിയൊരു ലോൺ അപ്ലൈ ചെയ്തിട്ട് ആ ലോൺ വെച്ചിട്ട് ഞാൻ ചെറിയ ചെറിയ ലോൺ ക്ലോസ് ചെയ്തു. അപ്പോൾ ഈ ഒറ്റ ലോണായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് മാത്രമല്ല എനിക്ക് അത് ഒരു ടൈം പീരീഡ് കിട്ടുകയും ചെയ്യും. കാരണം നമ്മൾ എന്ത് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉള്ള സമയത്ത് നമ്മൾ എന്ത് കാര്യങ്ങൾ എഴുതി വെച്ചാലും അത് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ സാധാരണക്കാരാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫിനാൻഷ്യലി ബാക്ക് സപ്പോർട്ടുള്ള ആളാണ്. അപ്പോൾ പല ആവശ്യങ്ങൾക്കായിട്ട് ചിലപ്പോൾ ഇങ്ങനത്തെ ബാങ്കിലൊക്കെ നമ്മൾ ലോൺ എടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മളൊരു വ്യക്തിയോടോ അല്ലെങ്കിൽ അറിയണ വ്യക്തിയോട് ചോദിക്കണതൊക്കെ ഏറ്റവും നല്ലതാണ് ഇങ്ങനത്തെ സമയത്ത് ലോൺ എടുക്കുന്നത് എടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇ എം ഐ അടഞ്ഞു പോവുകയും ചെയ്യും, നമുക്ക് ടൈം പീരീഡ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക ആളുകൾ ഇപ്പോൾ സാധാരണക്കാർ, ഇപ്പോൾ എന്നെ ഫിനാൻഷ്യലി ബാക്ക് സപ്പോർട്ടില്ലാത്ത ഒരുപാട് ആൾക്കാരും ഇതുപോലെ പല സ്ഥലത്ത് ലോൺ എടുത്തിട്ടുണ്ടാവും. രണ്ട് മൂന്ന് ലോൺ ഉള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അവരോട് ഒറ്റ കാര്യം പറയാനുള്ള ഒറ്റ കാര്യം വെച്ചാൽ നിങ്ങൾ ഒറ്റ ലോൺ ആക്കിയിട്ട് ചെറിയ ചെറിയ ലോൺ ക്ലോസ് ചെയ്യുക. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് ഇത് മാനേജ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ആ ഇപ്പോൾ ഞാൻ മുമ്പ് ലോണിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നിങ്ങൾ പേഴ്സണൽ ലോൺ അപ്ലൈ ആയിരിക്കാൻ ശ്രമിക്കുക. കാരണം പേഴ്സണൽ ലോൺ നല്ല ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കാർ ഉണ്ടെങ്കിൽ കാറിൻ്റെ ബേസ് ലോൺ ചെയ്യാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ പ്രോപ്പർട്ടി ബേസ് ലോൺ ചെയ്യാം. അതൊക്കെ റേറ്റ് കുറവാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെറിയ ചെറിയ ലോൺ ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ലോണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇതിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ആ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും.
പക്ഷേ എന്ത് ലോൺ എടുത്താലും നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ലോൺ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മെയിൻ കാര്യമാണ് സിബിൽ സ്കോർ. ഇപ്പോൾ ആവറേജ് സ്കോർ എന്ന് പറഞ്ഞാൽ എഴുന്നൂറൊക്കെയാണ്, അറുന്നൂറ്റമ്പതിലും കിട്ടാൻ പാടാണ്. എന്നാലും ചില ബാങ്കുകൾ കിട്ടും. അപ്പോൾ പരമാവധി നിങ്ങൾ അടയ്ക്കുക, ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ നോക്കുക. പരമാവധി ലോൺ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ആവശ്യങ്ങൾക്കായി ലോൺ എടുത്തേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എടുക്കുന്ന ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ നോക്കുക. ഇപ്പം ഞാൻ യൂട്യൂബ് ചെയ്യാൻ തന്നെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ട്രാവൽ ഇഷ്ടപ്പെട്ട ആളാണ്. അപ്പോൾ ട്രാവൽ വ്ളോഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ Trading ചെയ്യുന്ന എക്സ്പീരിയൻസ്, എൻ്റെ Trading എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതായത് സാധാരണക്കാർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ തുടക്കക്കാരനായാലും, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചുള്ള ആളുകളാണെങ്കിലും, അല്ലെങ്കിൽ നിലവിൽ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ സൈഡായിട്ട് ഒരു വരുമാനം കിട്ടുന്ന ആൾക്കാർക്കാണെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പ്രാക്ടിക്കൽ ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അതായത് ഏത് സ്റ്റോക്ക് വാങ്ങും, എവിടെ ബൈ ചെയ്യും, എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കും, എവിടെ ടാർഗറ്റ് വെക്കും. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു പ്രാക്ടിക്കൽ ഗ്രൂപ്പ്, അതായത് ഇൻട്രാഡേ ഞാൻ ചെയ്യണം മെയിനായിട്ട്. ഇൻട്രാഡേയിലാണെങ്കിലും ഓപ്ഷൻസിലാണെങ്കിലും അതിനെ പറ്റിയുള്ള ഏത് സ്റ്റോക്ക് വാങ്ങാവുന്ന ഒരു ഗ്രൂപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, കോൾ സർവീസ്. അപ്പോൾ അത് ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അപ്ഡേഷൻ തരാം. ഏതായാലും സ്റ്റോക്ക് മാർക്കറ്റ് കുറിച്ചുള്ള കോഴ്സായിട്ട് ഞാൻ പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കാനായിട്ട് ഇവിടെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കി പഠിപ്പിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാശുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി പഠിക്കാം, അവർ നന്നായിട്ട് പഠിപ്പിച്ചു തരും. ഇനി അഥവാ ക്യാഷില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ യൂട്യൂബ് സെർച്ച് കഴിഞ്ഞാൽ ബേസിക്സ് ഓഫ് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള എല്ലാ വീഡിയോസും പല യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അത് കണ്ട് മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യാം. പക്ഷേ ഇതിൽ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കാര്യങ്ങളും പഠിക്കുകയും ചെയ്യും, പക്ഷേ പ്രാക്ടിക്കലി വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിൻ്റെ പ്രശ്നം വരും, അല്ലെങ്കിൽ ഓവർ Trading വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് നിങ്ങളുടെ ലോസ് സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെയാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെ നിങ്ങൾക്ക് ഒരാളുടെ ഹെൽപ്പോട് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത് ഈസിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്ത് കാര്യങ്ങൾ ചെയ്താലും പ്രിയർ പഠിച്ചാലും നിങ്ങൾ പ്രാക്ടിക്കലോട് ചെയ്താൽ മാത്രമേ അത് നന്നായിട്ട് നന്നായിട്ട് പോകത്തുള്ളൂ. അത് മാത്രമല്ല നിങ്ങൾ ചെയ്ത് പഠിക്കുന്നതോടെ നിങ്ങൾക്ക് ഒരു സ്കില്ല് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. കാരണം ട്രേഡിങ്ങിൽ സ്കില്ല് അത്യാവശ്യമാണ്. ഇത് ചെയ്താലേ നിങ്ങൾക്ക് ശരിയാ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ Trading വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അമ്പത് ശതമാനം സൈക്കോളജി മൈൻഡ് സെറ്റും മുപ്പത് ശതമാനം മണി മാനേജ്മെന്റും ഇരുപത് ശതമാനമുള്ള ഇൻഡിക്കേറ്റേഴ്സും മറ്റുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ നിങ്ങളത് ചെയ്ത് പഠിച്ചാലേ ഈ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അതായത് നിങ്ങൾ നിങ്ങൾ കാശ് ഇറക്കി നിങ്ങളുടെ അക്കൗണ്ടിൽ കാശ് ഇറക്കിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുമായി അത് അതുമായി ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പുകളുടെ അപ്ഡേഷൻ ഞാൻ ഉടനെ തരാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു ഡിമാറ്റ് അക്കൗണ്ടാണ്. നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാവും. സെറോദ അക്കൗണ്ട് ഞാൻ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് രണ്ട് മൂന്ന് അക്കൗണ്ട് ഉണ്ടാവും. എന്നാൽ പോലും നിങ്ങൾക്ക് സെറോദ അക്കൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തേക്കാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്നുള്ളൂ. ഇപ്പം എന്നെ എൻ്റെ ലിങ്കിൽ കയറി നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വേറെ വേറെ ഗുണമെന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കൺസെഷൻ കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ പേരിൽ ഒരു സെറോദ അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പാരൻസിൻ്റെ പേരിലോ അല്ലെങ്കിൽ വൈഫിൻ്റെ പേരിലൊക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്നുള്ളൂ. പിന്നെ രണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ വേറെ ഗുണമെന്ന് വെച്ചാൽ ഒരു അക്കൗണ്ട് നിങ്ങൾ സ്റ്റോക്ക് മാനേജ് ചെയ്യുക, അതായത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോങ് ടൈം ആയിട്ട് അത് മാനേജ് കൊണ്ടുപോകുക. മറ്റേ അക്കൗണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻട്രാഡേ പോലത്തെ കാര്യങ്ങൾ ചെയ്യുക, ഇൻട്രാഡേ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അത് പഠിക്കാനായിട്ട് അത് യൂസ് ചെയ്യുക. അപ്പോൾ രണ്ട് അക്കൗണ്ട് നമുക്ക് രണ്ട് രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് രണ്ടും അക്കൗണ്ട് ഉള്ളത് നല്ലതാണ്. അതുപോലെ ഞാൻ വേറൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ആവുമ്പോൾ കുറച്ചൊരു ഫീച്ചേഴ്സ് ഉണ്ട്, അത് കുറച്ചൊരു നല്ലതാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ഡിസ്ക്രിപ്ഷൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾക്ക് കോളോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ വീഡിയോ ഇടാത്ത സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ചോദിക്കാറുണ്ടായിരുന്നു. പരമാവധി ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക ആളുകൾക്കും എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കണം, എവിടെ ടാർഗറ്റ് വെക്കണം എപ്പോഴും അറിയാൻ പാടില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇടാം, എങ്ങനെ വെക്കുന്നതും ഓപ്ഷൻസിലായാലും ഇൻട്രാഡേയിലായാലും. അപ്പോൾ എന്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.